ഇതിഹാസ താരം ജയൻ അഭിനയിച്ച സിനിമകളിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ പ്രോഗ്രാം. ജയൻ അഭിനയിച്ച് ആദ്യം പുറത്തിറങ്ങിയ ചിത്രമാണ് പോസ്റ്റുമാനെ കാണാനില്ല. പ്രേം നസീർ നായകനായ ഈ ചിത്രത്തിൽ ഒരു ചെറിയ രംഗത്തിലാണ് ജയൻ പ്രത്യക്ഷപ്പെടുന്നത്.
ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം. ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം.
ഉദയാട് ബാനറിൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ശാരംഗപാണിയായിരുന്നു കഥയും തിരക്കഥയും രചിച്ചത്. ശാരംഗപാണിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് ജയന് ഈ ചിത്രത്തിൽ ഒരു ചെറിയ വേഷം അഭിനയിക്കുവാൻ കുഞ്ചാക്കോ അവസരം നൽകിയത്. ഒരു മിന്നായം എന്ന പോലെ ചുണ്ടിൽ സിഗരറ്റ് വലിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ ഹിപ്പികളുടെ നഗരം എന്ന ഗാനരംഗത്തിൽ ജയൻ അഭിനയിച്ചു.
ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം.
ജീവിതത്തിൽ ഒരിക്കൽ പോലും പുകവലിക്കാത്ത ജയൻ ആ ചിത്രത്തിൽ അഭിനയിക്കുന്നതിലേക്ക് വേണ്ടി പുകവലിച്ചുകൊണ്ട് ആ ഗാനരംഗം അഭിനയിച്ചു. ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം. താൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പ്രിയപ്പെട്ട കവി വയലാറിൻ്റെ വരികൾ തൻ്റെ ജീവിതത്തിലെ ആദ്യ ഷോട്ടായി മാറി.
ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം.
പ്രേം നസീർ നായകനായി അഭിനയിച്ച ഈ ചിത്രത്തിൽ ഉമ്മർ, ഗോവിന്ദൻകുട്ടി, അടൂർഭാസി, എസ് പി പിള്ള, ആലുമൂടൻ, വിജയശ്രീ, വിജയനിർമ്മല, ഫിലോമിന എന്നിവർ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തി. നേവി ഉദ്യോഗസ്ഥരായ ജയൻ്റെ കൂട്ടുകാർ ഈ ചിത്രം കണ്ടിട്ട് ഒരു കൊള്ളുമീൻ പോലെ കൃഷ്ണൻ നായർ പോയേ എന്ന് ആർത്ത് ചിരിക്കുകയുണ്ടായി. കൂട്ടുകാർ കളിയാക്കി ചിരിച്ചുവെങ്കിലും ജയൻ മറുപടി പറഞ്ഞു, ഞാൻ അഭിനയിച്ചത് മലയാളത്തിൻ്റെ ജനപ്രിയ നായകൻ പ്രേം നസീറിനൊപ്പമാണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അങ്ങനെ പോസ്റ്റുമാനെ കാണാനില്ല എന്ന ചിത്രത്തിൽ ഒരു ചെറിയ രംഗത്തിൽ അഭിനയിച്ചുകൊണ്ട് മലയാളത്തിൻ്റെ ഇതിഹാസതാരം വെള്ളിത്തിരയിൽ എത്തി.